I S L പത്താം സീസണിന്റെ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. ഒഡീഷ Kerala blasters മത്സരത്തോടെയാണ് പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. Kerala blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളോടെ നോക്കിക്കാണുന്ന മത്സരം തന്നെയാണ് നാളത്തേത്. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പുറത്താകേണ്ടി വരും. മാത്രവുമല്ല, ഏറ്റവും ഒടുവിലെ Kerala blasters ഇന്റെ പെർഫോമൻസ് വളരെ മോശമാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം ജിജ്ഞാസയോടെ കാത്തിരിക്കുന്നത് നാളത്തെ മത്സരത്തിൽ ദിമിത്രോസ് ഡയമൻഡക്കോസും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും കളത്തിലിറങ്ങുമോ എന്നതറിയാൻ വേണ്ടി തന്നെയാണ്. ഇന്ന് നടന്ന പി സിയിൽ, അതായത് പ്രസ് കോൺഫറൻസിൽ ഇവാൻ വൂക്കമനോവിച്ചിന്റെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു ഓരോ Kerala blasters ആരാധകരും. എന്തായാലും ഇന്നത്തെ പി സിയിൽ ഇവാൻ വൂക്കോമനോവിച്ചിന്റെ വെളിപ്പെടുത്തൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം നിരാശ നൽകുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം പറയുന്നത് ദിമിത്രോസ് ഡയമന്റകോസ് നാളത്തെ മത്സരത്തിൽ കളത്തിലിറങ്ങുകയില്ല, അദ്ദേഹത്തിന് പരിക്കുണ്ട്. അതേസമയം അഡ്രിയാൻ ലൂണ നാളത്തെ മത്സരത്തിൽ കളത്തിലിറങ്ങും. പക്ഷേ എത്ര നേരം അദ്ദേഹം കളത്തിലിറങ്ങും, അദ്ദേഹത്തിന് എത്ര നേരം ലഭിക്കുമെന്നതിൽ ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട് എന്നാണ് ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത്. നമുക്കറിയാം, നാല് മാസത്തോളം കളത്തിൽ നിന്ന് വിട്ടു നിന്ന ശേഷമാണ് അഡ്രിയാൻ ലൂണ തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അദ്ദേഹത്തിന് മുഴുവൻ സമയവും കളിക്കാൻ സാധിക്കുമോ എന്നത് സംശയം തന്നെയാണ്. നാളെ കലിംഗ സ്റ്റേഡിയത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ മത്സരം നടക്കുന്നത്.